ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Phoenixcare ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
കാരണം
ആ നമ്മളിന്ന് എടുത്തിരിക്കുന്നത് സ്റ്റീൽ ബോട്ടിൽ മേടിച്ചിട്ടുള്ള ബീച്ചൻ്റെ ഒരു സ്റ്റീൽ ബോട്ടിൽ മേടിച്ചിരുന്ന കാർഡ്ബോർഡ് ബോക്സ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഹാഫായിട്ട് അതിനെ കട്ട് ചെയ്തെടുത്തിരുന്നതാണ്. ഇതൊരു സ്റ്റോറേജായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയാണ്. നമ്മുടെ ചാനലിൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുതേ. അപ്പോൾ ദേ ഇതിൻ്റെ പുറമേ ആയിട്ട് ഞാൻ ഫെവിക്കോൾ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പം മെയിനായിട്ട് പറഞ്ഞ എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ സ്റ്റോറേജ് ചെയ്യുന്നത് പേനയും പെൻസിലൊന്നുമല്ലേ, നമ്മുടെ ക്ലേ ആർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ മേടിച്ചിരുന്ന നൈഫും അത്തരം സംഭവങ്ങളൊക്കെ നമ്മളൊരു തവണ അൺബോക്സ് ചെയ്ത് കാണിച്ചിരുന്നില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് വെക്കാൻ വേണ്ടിയായിരുന്നേ. അപ്പോൾ അതേ ടിഷ്യൂ പേപ്പർ ഞാൻ അതിൻ്റെ പുറമേയായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ എയർ ക്ലേ എടുത്തിട്ടുണ്ട്. എയർ ക്ലേ എടുത്തിട്ട് ഞാൻ പിങ്ക്, റെഡ്, യെല്ലോ, ഗ്രീന് ഈ മൂന്ന് കളറാണ് യൂസ് ചെയ്യുന്നുള്ളൂ. ആദ്യമേ ഞാൻ യൂസ് ചെയ്യുന്നത് ദേണ്ടേ ഈ റെഡ് ഉപയോഗിച്ച് ഇങ്ങനെ പൈപ്പിംഗ് ഉണ്ടാക്കി ഒരറ്റം ചെറുതും മറ്റേ അറ്റം കുറച്ച് വണ്ണിച്ചതുമായിരുന്നു. പിന്നീട് യെല്ലോയും അതേ ഷേപ്പിൽ തന്നെ ഒരറ്റം വലുത് ഒരറ്റം ചെറുതെന്നുള്ള രീതിയിൽ പൈപ്പിംഗ് ചെയ്തെടുത്തു. അതിനുശേഷം അത് രണ്ടെണ്ണം വെച്ചുണ്ടേ. അതിനുശേഷം ഒരെണ്ണത്തിൽ ഇത്തരത്തിൽ ബ്രഷിൻ്റെ ഒരറ്റം പോലെ ദേ ഈ ഒരു മോഡൽ ബ്രഷും പിന്നെ അടുത്തതിനകത്ത് ഇങ്ങനെ ഒരു പരന്ന ബ്രഷും കൂടെ അറ്റ ഒരു ആർട്ടിൻ്റെ സംഗതിയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രഷും ബ്രഷും ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് രണ്ടും ഉണങ്ങാൻ വേണ്ടി വെച്ചിട്ട് ഞാൻ പിങ്ക് കളർ എടുത്തിട്ട് ഒരു അത് ഇത്തരത്തിൽ ഇത്തരത്തിലൊരു പെറ്റൽ പോലെ ഒരു ഇതളൊക്കെ പോലെ ഒന്ന് റെഡിയാക്കി എടുക്കുക. ചുമ്മാ ഒന്ന് പ്രസ് ചെയ്ത് വലിച്ചിങ്ങനെ ഒന്ന് കൊടുത്താൽ മതി. അപ്പോൾ പൂവിൻ്റെ ഒരു ഇതൾ പോലെ വരും. അപ്പോൾ അത് എന്നിട്ട് ഞാനൊരു ടിഷ്യൂ പേപ്പർ ചെറുതെടുത്തിട്ട് അതിലിങ്ങനെ ഇങ്ങനെ വെച്ച് ഒരു പൂവിൻ്റെ ആകൃതിയാക്കി എടുക്കുകയായിരുന്നേ. ഉള്ളിലായിട്ട് കുറച്ച് ഡാർക്ക് കളർ കാണുമല്ലോ എല്ലാ പൂവിനും, അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ റെഡ് കൊടുക്കുന്നുണ്ട്. പുറമേ ആയിട്ട് ആ ലൈറ്റ് കളർ തന്നെ, ലൈറ്റ് പിങ്ക് തന്നെ കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അത് അത്തരത്തിലൊന്ന് ഫുള്ളായിട്ട് ചെയ്തെടുക്കും. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ അതൊന്ന് റെഡിയാക്കിയപ്പോഴേക്കും. പിന്നെ ഞാൻ കുറച്ച് പൂമ്പൊടി പോലെ കാണിക്കാൻ വേണ്ടി യെല്ലോ കളർ വെച്ച് ചെറിയ ചെറിയ ബോൾസ് അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ ആ പിന്നെ ഇതേണ്ട പച്ച കളർ ഉപയോഗിച്ച് ഇതും കൂടെ ചെയ്തെടുത്തിട്ട് ആ ഒന്ന് ശരിയാക്കി എടുക്കുന്നുണ്ട് അവിടം കൂടെ. സത്യത്തിൽ നല്ല ഭംഗിയായിരുന്നു ആ പൂക്കൾ കാണാൻ. അപ്പോൾ ദേ അതിനൊരു മൊട്ടൂടെ റെഡിയാക്കുന്നുണ്ട്. അത് ഞാൻ റെഡും കൂടെ മിക്സ് ചെയ്താന്നേ. അപ്പോൾ ദേ അതിന് ശേഷം ദേണ്ട ഇതിൽ ഞാനൊരു ബ്ലൂ കളറ് അടിച്ചെടുത്തിട്ടുണ്ട്. അതൊരു സ്കൈ ബ്ലൂ അല്ല, അതിലും ലൈറ്റായിട്ടുള്ള ഒരു കളറായിരുന്നു. അതിന് പുറമേ ആയിട്ട് നമ്മൾ ബ്രഷാണ് ആദ്യം ഫെവിക്കോൾ യൂസ് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഒരു നല്ല ഭംഗിയാണ്, നല്ല കാണാൻ നല്ലൊരു ക്യൂട്ട്നെസ് ആണ് കേട്ടോ ആ ഒരു ബോക്സ് റെഡിയാക്കി എടുത്തപ്പോൾ. ബോക്സ് അല്ല, സ്റ്റോറേജ് റെഡിയാക്കി എടുക്കുമ്പോൾ. എന്നിട്ട് മൊട്ട് വെച്ച് കൊടുത്തു. പിന്നെ ഞാൻ വിചാരിച്ചു മുകൾ ഭാഗവും കാലിയായിട്ടിരിക്കുന്നു വല്ലാതങ്ങ്. അപ്പോൾ ഈ കാലിയായുടെ ഒരു ഭംഗിയില്ലാത്ത പോലെ എനിക്ക് തോന്നിയിട്ട് അവിടെ വീണ്ടും ഞാൻ എന്താ പൂക്കൾ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമേ ഇത്രയേ ഉള്ളായിരുന്നു, ഒരു പൂവും ഒരു മൊട്ടുവേ നമ്മൾ റെഡിയാക്കിയുള്ളൂ. പിന്നെ ദേ താഴെ ഞാനൊരു പൂവ് വെച്ച് കൊടുത്തു. പ്ലസ് മുകളിലായിട്ട് കുറച്ചുകൂടി വലിയൊരു പൂവ് സെറ്റ് ചെയ്ത് കൊടുത്തപ്പോഴേക്കും നമ്മുടെ ഐറ്റം ഇന്ന് കാണാൻ സൂപ്പറായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഐറ്റം ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കല്ലേ. അപ്പോൾ ഇതേ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേ പോകാവേ. എങ്ങനെയുണ്ട് ഐറ്റം എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി ഞങ്ങൾ എത്തുന്നിടം വരെ ടാറ്റാ.
കമ്മ്യൂണിറ്റി. ടാറ്റാ.